നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ആ, എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടിരിക്കുന്നു. മോഹൻലാലാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ തന്നെ ഈ വാർത്ത ആ, കൊടുത്തതായിരുന്നു. ഇന്നലെ തന്നെ ഈ വാർത്ത നമ്മൾ ലൈവ്, ആ, ആ, പറഞ്ഞിരുന്നു. മോഹൻലാൽ വലിയ അസ്വസ്ഥനാണ്, മോഹൻലാൽ രാജിവെക്കുമെന്നുള്ള കാര്യം ഇന്നലെ പ്രേക്ഷകർ മുമ്പിൽ അറിയിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ മോഹൻലാൽ തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. ആ, മ- അമ്മയിലെ എല്ലാ അംഗങ്ങളും പതിനേഴ് അംഗങ്ങളും ആ, കൂട്ടരാജിയാണ് ഇപ്പോൾ മോഹൻലാൽ ആവശ്യപ്പെട്ട കൂട്ടരാജി നടന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഇതിൽ മോഹൻലാൽ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിൽ ഭരണസമിതിയിൽ ചില ഭാരവാഹികൾ നേരിട്ട ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു എന്നാണ് മോഹൻലാൽ എഴുതിയിരിക്കുന്നത്. അത് എന്ന് വെച്ചാൽ പതിനേഴ് അംഗങ്ങളും രാജിവെച്ചു എന്ന് തന്നെയാണ് മോഹൻലാൽ അറിയി- അറിയിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതി തെരഞ്ഞെടുക്കുമെന്നും മോഹൻലാൽ അറിയിക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമെന്നും മോഹൻലാൽ അറിയിക്കുന്നു. ഇതിൽ ഉള്ളടക്കം ഇപ്രകാരമാണ്: അമ്മ ഒന്നാം തീയതി നൽകി കൈനീട്ടവും ആരോഗ്യ ചികിത്സ നൽകി നൽകുന്നതിൻ്റെയുമായ അമ്മയുടെ പ്രവർത്തനങ്ങൾ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനം തുടരുമെന്ന് പറയുന്നു. നിലവിലുള്ള ഭരണസമിതി താൽക്കാലികമായ ഒരു സംവിധാനം തുടരും. അതിൽ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ചില അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഭരണസമിതി തുടരുമെന്നും പറയുന്നുണ്ട്. അമ്മയെ നവീകരി നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന് ശുഭപ്രതീക്ഷയാണെന്നും ഞങ്ങളെല്ലാവർക്കും നന്ദി പറയുന്നു. വിമർശനത്തിന് തിരുത്തലും ഉണ്ടാകുമെന്ന് മോഹൻലാൽ പറയുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിമർശനത്തിന് തിരുത്തലുണ്ടാകും. അത് അമ്മ ഒരു അഴിച്ചുപണി, അമ്മയിൽ വലിയൊരു ശുദ്ധീകരണം നടത്താൻ തന്നെ മോഹൻലാൽ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മുതൽ തന്നെ മോഹൻലാൽ ഈ വാർത്ത വന്നപ്പോൾ തൊട്ട് വലിയ അസ്വസ്ഥനായിരുന്നു. മോഹൻലാൽ രാജി വെക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ ഇന്നലെ തന്നെ പ്രേക്ഷകർ മുമ്പിലേക്ക് വാർത്ത നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് യോഗം, എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. പതിനഞ്ച് പതിനൊന്ന് എക്സിക്യൂട്ടീവും ആറ് ഭാരവാഹികൾ. അതിലൊരു ഭാരവാഹി സിദ്ദീഖ് കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ഇനി മറ്റുള്ളവർ രാജിവെക്കുന്ന എല്ലാവരും ഒരുമിച്ച് തന്നെ രാജിവെക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിസന്ധി താരസംഘടനയ്ക്കുള്ളിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ മുതൽ തന്നെ ഇവർ പല മീറ്റിങ്ങുകളും സൂമിലുള്ള മീറ്റിങ്ങുകളും കൂടുകയും ഇന്ന് ഉച്ചയോടുകൂടി അത് ഫൈനൽ ചെയ്യും. മോഹൻലാലിനെ പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നെങ്കിലും മോഹൻലാൽ പോയാൽ, ആ മുഖം പോയാൽ പിന്നെ അമ്മ സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടാകാൻ ആര് നയിച്ചാലും നടക്കില്ല. അല്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാൽ എന്ന രണ്ട് ആളുകൾ നയിച്ചാൽ മാത്രമേ താരസംഘടനയ്ക്ക് ഒരു നിലനിൽപ്പുള്ളൂ എന്ന് തിരിച്ചറിവ് കൂടിയാണ് ഇതോടുകൂടി മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ താരസംഘടന പിരിച്ചുവിട്ടിരിക്കുന്നു. താരസംഘടന കമ്മിറ്റി പിരിച്ചുവിട്ട് രണ്ട് മാസത്തിനുള്ളിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്.